പ്രതിഭ, ഈ ശബരിമല സ്വർണ്ണക്കേസിൽ ആദ്യം വാസു അറസ്റ്റിലാകുന്നതിനെ സംബന്ധിച്ചൊരു ഭയങ്കര അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. വാസു ഒടുവിൽ അറസ്റ്റിലായി. വാസു എന്ന് പറയുമ്പോൾ നിസ്സാരക്കാരനല്ല. ഇപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പത്മകുമാറിൻ്റെ കാര്യത്തിലൊരു നീണ്ട ഒരു തടസ്സം ഇങ്ങനെ നിന്നിട്ടുണ്ട്. പത്മകുമാറിനെ വിളിച്ചിട്ട് പത്മകുമാർ പോയില്ല, അങ്ങനെയൊക്കെയുള്ള നിരവധി കേസുകളുണ്ട്. ഇന്നിപ്പോൾ പത്മകുമാറിനെയും പിന്നെ ചോദ്യം ചെയ്യാനായി വിളിച്ചിട്ടുണ്ട്. വാസു അറസ്റ്റിലാണ്, പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സംശയം, CPM ശരിക്കും പ്രതിരോധത്തിലാവുകയാണോ? ഈ ഒരു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റ് രാഷ്ട്രീയ എതിരാളികൾക്ക് CPM-ന് ഈ CPM പാർട്ടിയുമായി ബന്ധപ്പെട്ട, അതായത് പത്മകുമാർ ചില്ലറക്കാരനല്ല. പത്മകുമാർ പത്തനംതിട്ട ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു CPM നേതാവാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നതാണ്, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നതാണ്, MLA ആയിരുന്നു. ഒരു പ്രാവശ്യം കോന്നിയിൽ മത്സരിച്ച് തോറ്റു, കോന്നിയിൽ ജയിച്ചു, ഒരു തവണ ആറന്മുള തോറ്റു. അപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് ശരിക്കും CPM-നെ പ്രതിരോധത്തിൽ ആക്കുകയല്ലേ?
തീർച്ചയായും പത്മകുമാറിൻ്റെ അറസ്റ്റ് എന്ന് തന്നെയല്ല, എൻ വാസു അറസ്റ്റിലായതോടുകൂടി CPM Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പകുതി പ്രതിരോധത്തിലായി. ബാക്കി പകുതിയാണ് ഇപ്പോൾ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പ്രതിരോധത്തിൽ അകപ്പെടാൻ പോണത്. കാരണം ഇപ്പം അയ്യപ്പൻ പറഞ്ഞതുപോലെ പത്മകുമാർ CPMൻ്റെ MLA ആയിരുന്നു, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു,
ചില്ലറക്കാരനല്ല,
ശബരിമല ദേവസ്വത്തിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇതെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
പിണറായി വിജയൻ്റെ ആത്മമിത്രം തന്നെയായിരുന്നു ആറന്മുള പ്രശ്നം ഉണ്ടാവുന്നത് വരെ.
അതെ അതെ അതെ.
അതുവരെ പിണറായി വിജയനായിട്ട് വലിയ
അല്ല, ഈ പത്മകുമാറിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ പത്മകുമാർ ആദ്യകാലങ്ങളിൽ VS പക്ഷത്തോടൊപ്പമായിരുന്നു, പിന്നീട് പിണറായിക്കൊപ്പം പോയി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
പറഞ്ഞോളൂ.
അപ്പോൾ ഈ വിഷയത്തിൽ സംബന്ധിച്ചിടത്തോളം ഇവർ CPM-നൊരു പിടിവള്ളി ഇല്ലാതെ നിൽക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT അല്ല അന്വേഷിച്ചിരുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇത് മുരാരി ബാബുവിലേക്ക് പോലും എത്തില്ല.
അത് കറക്റ്റാണ്.
കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഈ അറസ്റ്റ് ഒതുങ്ങി അവിടെ നിൽക്കുമായിരുന്നു. മുരാരി ബാബുവിൽ എത്ത് എന്ന് പറഞ്ഞാൽ മുരാരി ബാബു ഇവരുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ്, നമ്മുടെ ദേവസ്വത്തിൻ്റെ ഇടതുപക്ഷ യൂണിയൻ്റെ ആളാണ് അങ്ങോട്ട്. അതിനുശേഷം
അതിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, അദ്ദേഹം നേരത്തെ വേറെ യൂണിയൻ്റെ ആളായിരുന്നു.
നേരത്തെ വേറെ ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കറപ്റ്റഡ് ആയിട്ടുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
കറപ്റ്റഡായ ഉദ്യോഗസ്ഥനാണ്, തീർച്ചയായിട്ടും.
ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്നപ്പോൾ അവിടെ തേക്ക് തടിയിൽ വരെ വിവാദം ഉണ്ടാക്കിയ മനുഷ്യനാണ്.
അത് വളരെ കറക്റ്റാണ്. അങ്ങനെ വളരെ കറപ്റ്റഡായ ഉദ്യോഗസ്ഥനാണ്,
അപ്പോൾ അത്തരത്തിലുള്ള, അപ്പോൾ നോക്കൂ, ഇത്തരത്തിലുള്ള അഴിമതിക്കാരുടെ ഒരു കൂടാരമായി CPM മാറുന്നു എന്നുള്ളൊരു ധാരണ വരുത്തി തീർക്കാൻ ഈ സംഭവങ്ങൾ കൊണ്ട് നടന്നിട്ടുണ്ട്.
ഉറപ്പ്.
അയ്യപ്പൻ പറഞ്ഞ പോലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പിന് CPM-നെ അടിക്കാനുള്ളൊരു വടിയാണ് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് ശബരിമല വിഷയം. കാരണം ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാവരും CPM-ആയിട്ട് നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ആളുകൾ.
അതെ
ഇപ്പോൾ വാസു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാസു നോക്കണം, ഈ CPM-ലെ ആദർശധീരനായിരുന്ന ഒരു മന്ത്രിയാണ് PK Gurudasan.
അതെ
അത് VS-ൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആൾ.
അതെ അതെ,
ആ മന്ത്രിയുടെ political private secretary, additional private secretary,
private secretary, private secretary. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട് അവിടെ.
കാരണം അത് അതെ.
ഈ പോസ്റ്റ് ഇരിക്കുമ്പോൾ കാണാൻ പോയിട്ടുണ്ട്.
അപ്പോൾ ഈ ഗുരുദാസൻ എന്ന് പറഞ്ഞ മന്ത്രിക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. കാരണം അവരൊന്നും 5 പൈസയുടെ അഴിമതി നടത്താത്ത ആളുകളാണ്.
തീർച്ചയായിട്ടും. അതെ അതെ,
നമ്മൾ ഏത് ഇസത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും അത്തരം കാര്യങ്ങളൊന്നും കണ്ണടച്ച് നിൽക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും.
കാരണം അവരെയൊക്കെ നമ്മൾ ഈ ബാലാനന്ദൻ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ AP Varkey, നമ്മുടെ ഇപ്പോൾ പറഞ്ഞില്ല PK Gurudasan, അവരെയൊക്കെ നമ്മൾ അത്തരത്തിൽ തന്നെ അനുസ്മരിക്കാൻ പാടുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ ഇവിടെ ഈ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും CPM പ്രതിരോധത്തിലാവുമെന്ന് അയ്യപ്പൻ ചോദിച്ചതിന് യാതൊരു സംശയവുമില്ല. പ്രതിരോധത്തിലാവും എന്ന് തന്നെയല്ല, CPM ഇതിന് 3 തരത്തിൽ മറുപടി പറയേണ്ടി വരും. ഒന്ന്, രാഷ്ട്രീയപരമായൊരു ഉത്തരവാദിത്തം. കാരണം ഈ സ്റ്റേറ്റ് കഴിഞ്ഞ 10 വർഷം ഏകദേശം ഇനിയിപ്പോൾ ഒരു 8-9 വർഷം മാസം കഷ്ടിയുള്ളൂ പിണറായി ഭരണം അവസാനിക്കാൻ വേണ്ടി.
അതെ, മാർച്ച് വരെ എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
അതെ. അപ്പോൾ നോക്കൂ, അപ്പോൾ 10 വർഷം തികച്ച് ഭരിക്കുന്ന ഒരു പാർട്ടി, രണ്ടാമതും കേരളത്തിലെ അധികാരത്തിൽ വന്നൊരു പാർട്ടി, ഈ പാർട്ടിക്ക് രാഷ്ട്രീയപരമായൊരു ഉത്തരവാദിത്വം ജനങ്ങളോടില്ലേ?
ഉണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്.
അതെ.
ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഭരിക്കുമ്പോൾ 2019 ഈ സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടക്കുന്നത്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്.
ഉം.
അപ്പോൾ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ പറയണ 500 രൂപയുടെ ഒരു ഫയൽ പോലും ദേവസ്വത്തിൻ്റേത് ഞാൻ കണ്ടിട്ടില്ല, ഞാനതിൽ ഒപ്പുവെച്ചിട്ടില്ല, ദേവസ്വം മന്ത്രി ദൈനംദിന കാര്യങ്ങൾ അറിയാറില്ല എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഭോഷ്കാണ് ആ സംസാരം.
ഉം. ഉം.
ഒരു കാരണവശാലും അത് നമുക്ക് വിശ്വസനീയമല്ല.
ഉം.
അപ്പോൾ രാഷ്ട്രീയപരമായൊരു ഉത്തരവാദിത്തം, ധാർമ്മികമായൊരു ഉത്തരവാദിത്തം, ഈ ജനതയോട് പ്രതിബദ്ധതയുള്ളൊരു സർക്കാരല്ലേ ഇവർ?
ഉം.
ഇടതുപക്ഷ സർക്കാരെന്ന് പറയുമ്പോൾ ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി പ്രതീക്ഷിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറയുകയുണ്ടായി, ഇല്ലേ?
അതെ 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 അതെ.
അപ്പോൾ
അത് ഈ പറയുന്ന പോലെ ആ ചന്ദ്രശേഖരന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് INTUC, അതെ, അതെ, കശുവണ്ടി കോർപ്പറേഷന്റെ
അതെ, കശുവണ്ടി കോർപ്പറേഷന് ബന്ധപ്പെട്ടിട്ട് അവർ പ്രതിയെന്ന് കൃത്യമായിട്ട് ആരോപണം ഉന്നയിച്ച് കൃത്യമായ തെളിവുകൾ ഒരാളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി 3 പ്രാവശ്യം കൊടുത്തില്ല.
അനുമതി തേടിയിട്ടും കൊടുത്തിട്ടില്ല.
അപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് തന്നെ എടുത്ത് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ധാർമ്മികമായൊരു ഉത്തരവാദിത്തം അവിടെ ഇല്ലാതെ പോകുന്നു. പിന്നെ ഇതൊരു സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയല്ലേ?
ഉം.
ആരോടും പ്രത്യേകിച്ചൊരു പ്രതിപത്തിയോ വിപ്രതിപത്തിയോ ഇല്ലാതെ ഭരിക്കും. ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുമ്പോൾ ഭരണഘടനാ വിരുദ്ധമല്ലേ ഇത്? ഒരു മന്ത്രി കളവ് പറയുകയല്ലേ ചെയ്യണത്?
ഉം.
ദേവസ്വം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിയണില്ലേ, പിന്നെ എന്തിനാ വകുപ്പ്?
ഉം.
ഇപ്പം നമ്മുടെ എല്ലാ വകുപ്പുകളിലുള്ള ഈ മന്ത്രിമാരെ ഏകോപിപ്പിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്.
അതെ.
എല്ലാ വകുപ്പിലും നടക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഫൈനൽ അസസ്മെൻറ്റ് നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. ഇവർ തീരുമാനം എടുത്തിട്ട് ആ തീരുമാനങ്ങൾ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാണ്ട് പറ്റില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു വകുപ്പ്, ഒരു ജലവിഭവ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രി പിണറായി വിജയൻ തന്നെ.
അതെ,
അല്ലാതെ മറ്റൊരു മന്ത്രി, ഒരു വ്യവസായ വകുപ്പ് മന്ത്രി ഒരു തീരുമാനമെടുത്ത് അവരുടെ തീരുമാനപ്രകാരം ഫയൽ ചെയ്ത് അത് സൈൻ ചെയ്ത് വിട്ട് കഴിഞ്ഞ് മുഖ്യമന്ത്രി കാണാതെ ഫയൽ മുന്നോട്ട് പോകില്ല.
ഉറപ്പാണ്.
അപ്പോൾ പിന്നെ ഇത് ദേവസ്വം വകുപ്പ് മന്ത്രി ശബരിമലയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞില്ല. ശബരിമലയിൽ ഒരു കിലോ ശർക്കര മേടിക്കുന്ന കാര്യം ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. പക്ഷേ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള വിവാദം നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ ഒന്നുകിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ആ സ്ഥാനത്ത് അർഹനല്ല, അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസികളെ വഞ്ചിക്കുന്ന തരത്തിൽ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. ഇതൊക്കെ CPM വെട്ടിലാക്കുന്നത് തന്നെയാണ്.
അല്ല, ഇതിപ്പോൾ ഈ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന പോലെ ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ തന്നെയും CPM ഇനി ക്യാപ്സൂളുകൾ ഇറക്കിയാലൊന്നും ആ ക്യാപ്സൂളൊന്നും ഇനി വില പോവില്ല.
അല്ല, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യമായ ക്യാപ്സൂളുകളൊന്നും നമ്മൾ കാണുന്നില്ല.
ആ,
കാരണം ഇനി അതിൽ കൂടുതൽ വഷളാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
തീർച്ചയായിട്ടും ക്യാപ്സൂളുകൾ ഇനി വില പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കാരണം ഇതിപ്പോൾ പത്മകുമാറിലേക്കൊക്കെ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് നോക്കണം, ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയണത്.
തീർച്ചയായിട്ടും അത് നമ്മൾ എടുത്തു തന്നെ പറയണം.
അത്
ഇപ്പോൾ നമ്മൾ തന്നെ ഈ പത്മകുമാറിൻ്റെ കേസ് എന്തുകൊണ്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കുന്നില്ല എന്നൊരു നമുക്കൊരു തോന്നലുണ്ടായി. അവിടെയും എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ SIT സംബന്ധിച്ച് പത്മകുമാറിനെ കൃത്യമായി ചോദ്യം ചെയ്യാനുള്ള രേഖകൾ അവരുടെ കയ്യിൽ വേണം. അതിനവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ, ഇത്രയും സമയം എന്തുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് നമ്മൾ മനസ്സിലാക്കുന്നത് പത്മകുമാറിനെ പോലെ CPM ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായ തെളിവ് ശേഖരണം വേണം.
ആ ചോദ്യം. അതെ, ഉന്നതനായ ഒരു നേതാവിനെ കൃത്യമായും പത്മകുമാറിനെ പൂട്ടാനുള്ള തെളിവുകൾ അവരുടെ കയ്യിൽ വേണം.
ഇതിനൊരു ആദ്യമായിട്ട് കണ്ടെത്തിയേക്കുന്ന ഒരു കാര്യം, ഈ 2019 ശേഷം ഇതിലെ രണ്ട് കേസിലും ഒന്നാം പ്രതി, ശബരിമല കേസിൽ രണ്ട് കേസാണുള്ളത്.
അതെ
ഒന്ന് സ്വർണ്ണപ്പാളിയും ഒന്ന് സ്വർണ്ണക്കട്ടിളയും കൊണ്ടായില്ലേ.
അതെ അതെ
അപ്പോൾ ഈ രണ്ട് കേസിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2019 മുതലുള്ള സാമ്പത്തിക ഇടപാടുകൾ SIT കൃത്യമായിട്ട് പരിശോധിച്ചു.
അതെ അതെ
അന്ന് അവരുടെ അദ്ദേഹത്തിൻ്റെ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് വരെ ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഇതിൽ നിർണായകമായ ഒത്തിരി വിവരങ്ങളുണ്ട്. ഈ പോറ്റിയും പത്മകുമാറും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തി. തന്നെയല്ല, ഈ 2019 മുതൽ ക്രമാനുഗതമായ രീതിയിലല്ലാതെ പോറ്റിയുടെയും പത്മകുമാറിൻ്റെയും സാമ്പത്തിക വളർച്ച കണ്ടെത്തി അതിൻ്റെ സോഴ്സ് എന്താണെന്നുള്ളത് അത് കണ്ടെത്തിയിട്ടുണ്ട്.
ആ, അതും അവർ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ആ ഉം.
മാത്രമല്ല, ഈ N Vasu, Murari Babu, Sudheesh Kumar, ഈ ഇപ്പോൾ ജയശ്രീ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും ഈ സെക്രട്ടറി ജയശ്രീ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു തന്നെ അറസ്റ്റ് ചെയ്ത് മുൻകൂർ ജാമ്യം.
അതെ, സുധീഷ് കുമാർ സെക്രട്ടറി ജയശ്രീ. ഉം.
മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി അത് മൊഴിയുടെ അടിസ്ഥാനത്തിൽ എടുത്തേക്കണേ.
അതെ, ബോർഡ് പറഞ്ഞു ഞാൻ ചെയ്തു.
അതിലവർ കൃത്യം കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്.
ആ, പത്മകുമാർ പറഞ്ഞു.
ആര് പറഞ്ഞു? പത്മകുമാറിൻ്റെ നിർദ്ദേശപ്രകാരം.
അതെ അതെ,
ഈ വാസു ഇത് തന്നെ പറഞ്ഞേക്കണം, ഈ മുരാരി ബാബു ഇത് തന്നെ പറഞ്ഞേക്കണം, സുധീഷ് കുമാർ ഇത് തന്നെ പറഞ്ഞേക്കണം. അപ്പോൾ എല്ലാവരും പത്മകുമാറിൻ്റെ പേര് ഒരുപോലെ പറയുമ്പോൾ മതിയായ തെളിവുകൾ ഈ കാര്യത്തിൽ പത്മകുമാറിന് പ്രതികൂട്ടുന്നു അല്ലേ?
എതിരെയുണ്ട്. ഉം.
അപ്പോൾ SIT ഇത്തരം രൂപീകരണത്തിന് വേണ്ടി കാത്തുനിന്നു. മറ്റൊരു കാര്യം കൂടി ഇതിൽ ഏറ്റവും നിർണായകമായൊരു കാര്യം, കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു.
ഉം.
അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകളുമായി ഇതിന് ബന്ധമുണ്ടോയെന്ന് അന്വേഷിക്കേണ്ടതായുണ്ട് എന്ന് ഹൈക്കോടതി പറഞ്ഞു, സംശയിക്കണു.
അതെ അതെ.
അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണു. കാരണം ശബരിമലയിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ പുറമെ സ്വർണ്ണ വിലയ്ക്ക് വിറ്റിട്ടുണ്ടെങ്കിൽ 2019 3000 രൂപ ഒരു പവന് സ്വർണ്ണത്തിനുള്ളൂ.
ഉം.
അങ്ങനെയാണെങ്കിൽ 3000 രൂപ വെച്ചിട്ടാണ് നിങ്ങൾ 100 പവന് എത്ര കിട്ടും?
അപ്പോൾ ആ ഒരു കച്ചവടമല്ല അവിടെ നടന്നിരിക്കുന്നത്. വിദേശങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു ആൻറ്റിക് വാല്യൂ കണക്കിലെടുത്തിട്ട് ഇതിന് കോടികളുടെ ഒരു മൂല്യം കൽപ്പിക്കപ്പെട്ട് അങ്ങനെ ഒരു സെയിൽ നടന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലാണത് നടന്നേക്കണത്. വിഗ്രഹ മാഫിയകൾ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്തരം ഒരു ലെവലിലേക്ക് ഈ കേസ് പോകണം എന്നുണ്ടെങ്കിൽ, ഈ ഇടപാട് നടക്കണം എന്നുണ്ടെങ്കിൽ അതൊരു പത്മകുമാറിനോ വാസുവിനോ നടക്കില്ല. വിദേശങ്ങളുമായി ബന്ധമുള്ളത് പിന്നെ ആർക്കാണെന്ന് പരിശോധിക്കുമ്പോൾ കൃത്യമായി ഞാനും അയ്യപ്പദാസും പറയാതെ നമ്മളെ കേൾക്കുന്ന കാണുന്ന പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാവും.
അല്ല, ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ തുടക്കത്തിൽ ഈ കേസ് നമുക്ക് ഓർമ്മയുണ്ട്, ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്താണ് ഇത് കുത്തി പൊങ്ങി വരുന്നത്.
അതെ.
അന്ന് ഈ പത്മകുമാറിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇരുന്ന് ഈ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരു ചാനലിൽ ചോദ്യകർത്താവ്, അതായത് ആങ്കർ ചോദിക്കുമ്പോൾ ഇദ്ദേഹം ആ അയ്യപ്പൻ്റെ ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ മുമ്പായിരുന്ന് ഭജന പാടുന്ന ഒരു പടവും കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ദ്വാരപാലക ശില്പത്തിലുള്ള തകിടാണ് അദ്ദേഹം ചെമ്പ് ചെമ്പ് ചെമ്പ്. തുടക്കത്തിലെ അദ്ദേഹം ഈ പറയുന്ന ചാനലുകാരോട് ചോദിക്കുവാണ്, ഇത് ചെമ്പാണ് ചെമ്പാണെന്ന് അദ്ദേഹം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് സ്വർണം പൂശിയതാണ് എന്ന് ഈ ചെമ്പ് തകിട് ചെമ്പ് തകിടെന്ന് അദ്ദേഹം അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ചെമ്പ് തകിട് എന്ന് പറയുന്നത് 24 ക്യാരക്ടറുള്ള തങ്കപ്പാളികളാണ് വിജയ് മല്യ അതിൽ പൊതിഞ്ഞു കൊടുത്തേക്കണത്. അതാണ് ഇവർ മഹസറിലും രജിസ്റ്ററിലും ഈ പത്മകുമാറിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള എഴുതി വെച്ചേക്കണേ. അപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ പത്മകുമാറിന് അത് വീണ്ടും കോടതിയിലേക്കുള്ളൊരു റിഹേഴ്സൽ പോലെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ചെമ്പ് പാളിയാണ്, ചെമ്പ് പാളിയാണ്, ചെമ്പ് പാളിയാണ്.
ചെമ്പുപാളിയാണ് ചെമ്പുപാളിയാണെന്ന് അദ്ദേഹം അന്ന് ആ ചർച്ചയിൽ വരെ അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ
നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെന്നൊക്കെ തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ആ ചെമ്പാണ് ഇപ്പോൾ തെളിഞ്ഞേക്കണത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു ഗുരുതരമായിട്ടുള്ള കാര്യം കൂടി അന്ന് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്മകുമാർ മാത്രം വിചാരിച്ച് ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക.
അതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെ
പത്മകുമാറിന് മുകളിലേക്ക് ആളുകളുണ്ടല്ലോ.
അതെ
അങ്ങനെ അന്ന് ഭംഗ്യന്തരേണ അർത്ഥഗർഭമായി പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ
പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇപ്പോൾ ഉള്ളൊരു വേറൊരു വിഷയം കൂടെ എന്തെന്നറിയോ പ്രദീപേ, പത്മകുമാർ ഇപ്പോൾ പാർട്ടിയുമായി ഉടക്കി നിൽക്കുന്ന ഒരാളാണ്. പത്മകുമാർ CPM നേതൃത്വമായി ഉടക്കി നിൽക്കുകയാണ്. അപ്പോൾ CPM ഒരു സ്വഭാവം വെച്ച് പാർട്ടിയെ വഞ്ചിച്ചവനാണ് എന്നുണ്ടെങ്കിൽ അവനെ കൈയൊഴിയും. അതവരുടെ ഒരു സ്വഭാവമാണ്. പൊതുവിൽ അങ്ങനെയാണ്. പാർട്ടി നയങ്ങളെ ഒറ്റിക്കൊടുത്തവനാണ്, പാർട്ടിയെ നാറ്റിച്ചവനാണ്, പാർട്ടിയെ വഞ്ചിച്ചവനാണ് എന്നുണ്ടെങ്കിൽ പത്മകുമാറിനെ ഒഴിയും. അപ്പോൾ പത്മകുമാറിന് എന്ത് ചെയ്യും? താൻ എല്ലാവരും ഒഴിയപ്പെട്ടവനാണ് എന്ന് കാണുമ്പോൾ ചില സത്യങ്ങൾ ചിലപ്പോൾ വിളിച്ച് പറയുക തന്നെ ചെയ്യും.
അല്ലെങ്കിലും പത്മകുമാർ സത്യം പറയും. കാരണം 2019 CPM സംബന്ധിച്ചിടത്തോളം അഭിമതൻ തന്നെയായിരുന്നു പത്മകുമാർ.
തീർച്ചയായിട്ടും അന്ന്, ഇപ്പോഴാണ് കൊള്ളാത്തവനായത്.
ഇപ്പോഴാണ് അനഭിമതനായിരിക്കണത്.
അതെ,
അപ്പോൾ 2019 നടന്ന കാര്യങ്ങൾ പത്മകുമാർ ആണയിട്ട് പറയണു, എണ്ണി എണ്ണി പറയണു. ഒരു പത്മകുമാർ മാത്രം വിചാരിച്ച ഈ കാര്യം നടക്കില്ല, അതിന് മുകളിലേക്കുള്ള ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ
നമ്മള് ദൈവതുല്യരായി കാണുന്ന ചില ആൾക്കാരെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
ഒന്ന് പറയട്ടെ, ഒന്ന് ഞാൻ ഇടയ്ക്കേറി പറയണ ധരിക്കണ്ട. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ കടകംപള്ളി സുരേന്ദ്രൻ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞല്ലോ. ദേവസ്വം പ്രസിഡന്റ് മുകളിലുള്ള ആളെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആരാണ് അല്ലേ?
മന്ത്രിയാണ്, ദേവസ്വം മന്ത്രിയാണ്.
അപ്പം എനിക്ക് മുകളിലുള്ള ആളുകളൊന്നും വിചാരിക്കാതെ നടക്കില്ല എന്ന് പറയുമ്പോൾ അവരൊക്കെ ആദ്യം മറുപടി പറയട്ടെ. ഈ വാക്ക് തന്നെ പറഞ്ഞത്.
അതുമാത്രമല്ല ദൈവതുല്യമായിട്ടുള്ളവർ ഒക്കെ.
അതെ. അപ്പോൾ ഈ ദൈവതുല്യമായിട്ട് നമ്മൾ കാണുന്ന ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ വേണ്ടി, തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പറയാം. കാരണം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം തന്ത്രിയുടെ ഒരു സ്ഥാനം അവിടെയുണ്ട്. എന്താണ് ദേവൻ്റെ അച്ഛൻ്റെ സ്ഥാനം തന്ത്രിക്ക് എന്ന് പറയുമ്പോൾ ദൈവതുല്യമായിട്ട് കാണുന്നത്.
അതെ. ഉം, ഉം, ഉം,
ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരാണ് അന്ന് അവിടെ കാർമ്മികത്വത്തിലുള്ളത്.
ഉം, ഉം, ഉം,
ഇപ്പോൾ പുതിയൊരു വിവാദം കൂടി വന്നല്ലോ.
ഉം.
ശബരിമല ശാസ്താവിൻ്റെ സ്വർണ്ണ കൊടിമരത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന വാജി വാഹനം തന്ത്രിയാണ് കൊണ്ടുപോയതെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ഒരു കോക്കസാണ് എന്നുള്ളൊരു ധാരണ സാധാരണക്കാരനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമലയായി ബന്ധപ്പെട്ട അമൂല്യങ്ങളായ വസ്തുക്കൾ അടിച്ചു മാറ്റുന്നതിൽ ഇപ്പോൾ തന്ത്രി ആയാലും മന്ത്രി ആയാലും ദേവസ്വം പ്രസിഡന്റ് ആയാലും തൂപ്പുകാരായാലും ആരൊക്കെയെന്ന് നമുക്കറിയില്ല. നമ്മൾ ആരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ ഭയാനകമാണ്. അത് നമുക്കൊരു കാരണവശാലും സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർക്കോ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ളൊരു കേരളീയനോ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവം. ഏത് മതത്തിൻ്റെ ആയിക്കോട്ടെ, ഒരു ആരാധനാലയത്തിൽ കടന്നു കയറി അവിടെയുള്ള ഇത്രത്തോളം വിലപ്പെട്ട കാര്യങ്ങൾ അവനവൻ്റെ താല്പര്യം അനുസരിച്ച് അടിച്ചു മാറ്റാന്ന് പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക്
തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇത്രയും കൂടെ ചോദിക്കാം. അതായത് ഇത് ഭരണത്തിരിക്കുന്ന പാർട്ടിക്ക് ഈ തദ്ദേശ പിന്നെ തിരഞ്ഞെടുപ്പിൽ തീർത്തും ഒരു കരണത്ത് കിട്ടുന്ന അടി തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അയ്യപ്പ അത് തന്നെയല്ല, ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് ചർച്ച നിർത്താം.
ഉം.
അതായത് ഇപ്പോൾ ശബരിമലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടായ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു ആദ്യം അജണ്ട അത് തന്നെയായിരുന്നു.
ആദ്യ അജണ്ട അതായിരുന്നു.
അപ്പോൾ ഒരു 1.25 ലക്ഷം ആളുകൾ എത്തിയപ്പോൾ പോലും കുടിവെള്ളം പോലും കിട്ടാതെ ഒരു മാളികപ്പുറം അവിടെ പിടഞ്ഞു വീണ് മരിച്ചു.
അതെ
കുഞ്ഞു അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളൊക്കെ കുഴഞ്ഞു വീണു.
അതെ
അപ്പോൾ അവർക്ക് കുടിവെള്ളം പോലും എത്തിക്കാൻ പറ്റാത്തൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് 11 കോടി രൂപയാണ്.
അതെ
3.5 കോടി രൂപയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് എഴുതിയെടുത്തത്.
അതെ
ഇതിൽ 1 കോടി ഉണ്ടായിരുന്നെങ്കിൽ ചുക്കുവെള്ളം കൊടുക്കാൻ പറ്റുമായിരുന്നല്ലോ. ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്താ അവിടെ നടന്നത്?
തീർച്ചയായിട്ടും. അതെ.
ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞ് എനിക്ക് പേടിയാവണമെന്നാണ് പറഞ്ഞത്. എനിക്ക് അപായ ഭീതി ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെ തോന്നണമെന്ന് പറഞ്ഞു. അതായത് എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിൽ ADGP Sreejith പറഞ്ഞതായിട്ട് അയ്യപ്പൻ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞത്. ലോ ആൻഡ് ഓർഡർ നോക്കേണ്ട ആളുകൾ പറയണത് അയ്യപ്പൻ ഇറങ്ങി വന്നൊരു പ്രതിവിധി ഉണ്ടാക്കട്ടെ എന്ന്. അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യം പോയി. അപ്പോൾ എവിടെ നിൽക്കണം നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, എവിടെ നിൽക്കണം മുഖ്യമന്ത്രി? എന്തിനു വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി? ഇല്ലേ?
എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തി ഒരു കള്ളത്തരം പുറത്തു വരാനുള്ള കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. അത് അയ്യപ്പനായിട്ടൊരു നിമിത്തമായിട്ട് അത് കൊണ്ടുവന്നു.
അതൊരു നിമിത്തമായെന്ന് വിചാരിക്കുക. അയ്യപ്പൻ പറഞ്ഞ ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഈ CPM പ്രതിരോധത്തിലാകുമെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം ശബരിമലയെ കണ്ട ആ ക്രൗഡ് മാനേജ്മെൻറ്റിലുള്ള പാളിച്ച വരെ തിരിച്ചടിയാവും, യാതൊരു സംശയമില്ല.
സംശയമില്ല.